മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെയുള്ള തിരുവചനം മറിയത്തിന്റെ സ്തോത്രഗീതമാണ് ഇന്നത്തെ വചനഭാഗം. എപ്രകാരമാണ് മറിയം ഈ ലോകം മുഴുവന്റെയും അമ്മയായി തീർന്നത്, സ്വർഗരാജ്ഞിയായി തീർന്നത്? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, എളിമയെന്ന പുണ്യം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ എളിമയെന്ന പുണ്യം നമുക്ക് സ്വായത്തമാക്കാം. ഈ പുണ്യം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുമ്പോൾ മാത്രമേ നമുക്കും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയെ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ട് എളിമയോടെ ജീവിക്കുവാനും ദൈവഹിതം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് എളിമയുടെ ഒരു മകുടമായിട്ട് തീരുവാനുമുള്ള ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.